ഹായ് ഗെയ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ യാത്ര ചെയ്യുന്നത് ലോകത്തിലെ ആദ്യത്തെ മനുഷ്യനിർമ്മിത തേക്കിൻ തോട്ടത്തിലേക്കാണ്.
MES hospital Malaparamba. ഇതിൻ്റെ അടിയിൽ കണ്ടിക്കണേ നമ്മൾ മൂന്നാറൊക്കെ പോയ മാതിരി.
Nilambur ഇലെ കനോലി പ്ലോട്ടിലേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇന്ന് ഓപ്പൺ ആകുമോ എന്നറിയില്ല, എന്നാലും നമുക്കൊന്ന് പോയി നോക്കാം. അപ്പോൾ നമ്മൾ പെരിന്തൽമണ്ണയിലോട്ടാണ് ആദ്യം പോകുന്നത്. റോഡിൻ്റെ വലതുവശം മൊത്തം താഴ്ന്ന പ്രദേശങ്ങളാണ്.
Memories die out too hard. But we were traveling the mountains just to find the loudest seas. We sat down by the fire, knowing we could aim higher, but we didn't know that yet. So if you want something to hold on to, gotta find it first. But here I am, 'cause I've been laying under palm trees, waiting for the summer, knowing there's nowhere to go. 'Cause I am happy on this island.
അപ്പോൾ തേക്കും തോട്ടം എത്താനായിട്ടുണ്ട്. വൈകുന്നേരം 4:30 വരെയാണ് conollys plot open ആകുന്നത് എന്നറിയാനാണ് കഴിഞ്ഞത്. എല്ലാ തിങ്കളാഴ്ചയും അവധി ദിവസമാണ്. വെള്ളപ്പൊക്ക ഭീഷണി നേരിട്ടുണ്ടായിരുന്ന സമയത്ത് ഫുള്ള് ക്ലോസ്ഡ് ആയിരുന്നു. ഇപ്പോൾ ഓപ്പൺ ആയിട്ടുണ്ടോയെന്നറിയില്ല, നമുക്ക് പോയി നോക്കാം. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ മെയിൻ എൻട്രൻസ് വഴി നമുക്ക് കനോലി പ്ലോട്ടിലേക്ക് പോകാൻ കഴിയില്ല. തൂക്കുപാലം കഴിഞ്ഞ ഫ്ലഡിൽ തകർന്നത് കാരണം അങ്ങോട്ടേക്ക് ഇതിലൂടെ കടക്കാൻ സാധിക്കില്ല. ഇതുവരെ റെഡി ആയിട്ടില്ല എന്നാണ് അവർ പറഞ്ഞത്. ഇനി കാട്ടിലൂടെ വേണം കനോലി പ്ലോട്ടിലേക്ക് കടക്കാൻ. സാധാരണ കനോലി പ്ലോട്ടിൽ നിന്ന് കാട്ടിലേക്ക് പ്രവേശിക്കുന്നതിന് വിലക്കാണ്. അപ്പോൾ എന്തായാലും 5 പേരുണ്ടെങ്കിൽ മാത്രമേ ജീപ്പിൽ കൊണ്ടുപോവുകയുള്ളൂ എന്നാണ് അവർ പറഞ്ഞത്. ഓക്കെ, ഇനി ബാക്കിയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇവർ പറഞ്ഞു തന്നിട്ടുണ്ട്. നമുക്കൊന്ന് പോയി നോക്കാം.
Know that yet. So if you want something to hold on to, gotta find it first. But here I am, 'cause I've been laying under palm trees, waiting for the summer, knowing there's nowhere to go. 'Cause I am happy on this island, wanna be my farmland. I don't ever want to leave, I'm in a tropic club.
ഇപ്പോൾ എൻട്രൻസ് എന്ന് പറഞ്ഞ സ്ഥലം എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് ജീപ്പിൽ വേണം പോകാൻ. ഒരാൾക്ക് 120 രൂപയാണ് പറയണത്. അപ്പോൾ 5 പേര് വേണമെന്നാണ് അവർ പറയണത്.
ആ.
ഇവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്, കാട്ടാനകളും മാന് കുരങ്ങ് ഇവരൊക്കെ കാണാൻ ചാൻസ് ഉണ്ട്, അപ്പോൾ ശ്രദ്ധിച്ച് പോകണം എന്നൊക്കെ ഉള്ളത്.
Hold me close till I get up. Time is barely on our side. I don't wanna waste what's left. The storms we chase are leading us, and love is all we'll ever trust. Yeah, no, I don't wanna waste what's left. And And on and on we'll go, through the wastelands, through the highways, till my shadow turns to sun rays. And on and on we'll go, through the wastelands, through the highways, and on and on we'll go. Finding life along the way, melodies we haven't played. No, I don't want no rest. Echoing around these walls, fighting to create a song. I don't wanna miss a beat. And on and on we'll go. Through the highways, till my shadow turns to sun rays. And on and on we'll go.
അപ്പോൾ നമ്മൾ Canoli's Plot എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കൊടുത്തിട്ടുണ്ട് ഇതിൻ്റെ ചരിത്രങ്ങളും കാര്യങ്ങളൊക്കെ.
കിണ്ണങ്ങ ചൂടികളെ
അപ്പോൾ 1846-ലെ ഈ തേക്കിൻ തോട്ടം മലബാർ കളക്ടറായിരുന്ന മിസ്റ്റർ HV കനോലിയുടെ നിർദ്ദേശപ്രകാരം ശ്രീ ചാത്തുമേനോൻ 1841-നും 1855-നും മധ്യേ അദ്ദേഹത്തിൻ്റെ അശ്രാന്ത പരിശ്രമത്താൽ നിലമ്പൂരിൽ 1500 ഏക്കർ തേക്കിൻ തോട്ടം നട്ടുപിടിപ്പിച്ചു.
അവിടെ അങ്ങോട്ട് ഇറങ്ങിപ്പോയി. ആ ഇറങ്ങിപ്പോയപ്പോൾ ഇതിലുണ്ട്. എന്താ വലിച്ചു കെട്ടിക്കണതിൻ്റെ
ഇതിവിടെയുള്ള തൂക്കുപാലാണ്. ഇതൊക്കെ ഇപ്പോൾ ഈ കഴിഞ്ഞ ഫ്ലഡിൽ ഇതാകെ തകർന്നു പോയി. നമുക്ക് അവിടുന്ന് ഇങ്ങോട്ട് കടക്കാനുള്ള ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ നമ്മൾ ഒരുപാട് കറങ്ങിയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ ഭാഗത്ത് ക്ലോസാണ്. നമുക്ക് ഒരുപാട് ഉള്ളേരിയ വന്നിട്ട് ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ വന്നിട്ടാണ് ഇപ്പോൾ ഞങ്ങൾ ഇപ്പുറം കടന്നിരിക്കുന്നത്. ഈ തൂക്കുപാലത്തിൻ്റെ ഇതിൻ്റെ ഈ ഫൗണ്ടേഷൻ അടക്കം തൂണടക്കം മറിഞ്ഞു പോയി. ഇതായിരുന്നു ശരിക്കുള്ള വഴി. ഈ പാലത്തിൽ നിന്ന് ഇങ്ങനെ കയറിയിട്ട് പാലം തകർന്നു പോയതുകൊണ്ട് ഇപ്പോൾ ഇവിടെ ക്ലോസ്ഡാണ്. ഇവിടെ ഇങ്ങനെയായിരുന്നു പഴയ ഉണ്ടായിരുന്ന വഴി.
നിലമ്പൂർ തേക്ക്
എന്താ
ഇതാണ് ഏറ്റവും വലുത്, ബിഗ്ഗസ്റ്റ് വൺ. അവിടെ.
ആ ഇതാണ് biggest tree, tree number 23. Tectona grandis, കാട്ടുപീപ്പൽ. ഇതാണ് ഏറ്റവും വലിയ മരം ഇവിടുത്തെ, biggest tree number 23.
ഇവിടുത്തെ biggest Tree ആണ്.
പ്രത്യേകമായിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട് ഇവിടെ. 115 ട്രീ ആണ് ടോട്ടൽ. Biggest tree 23, 429.
അപ്പോൾ ഏകദേശം ഇതൊക്കെയാണ് ഇവിടെ കനോലി സ്പോട്ടിൽ കാണാനുള്ളത്. ഇനി ഇങ്ങോട്ട് എത്തിപ്പെടാൻ
അവർ മറ്റേ സ്ഥലത്ത് പോയാൽ അവർ പറഞ്ഞുതരും ഇതിൻ്റെ മെയിൻ സ്പോട്ട്. അപ്പോൾ അവർ ഇവിടെ ഒരു എന്തൊരു സ്ഥലമുണ്ട്, ഞാൻ പറഞ്ഞു തരാം. ഏകദേശം ആ ഡ്രൈവർ കയ്യിലുണ്ട്, അംജിത് പറഞ്ഞ ഡ്രൈവർ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിന് വിളിച്ചാൽ മതി, അവൻ പറഞ്ഞുതരും കറക്റ്റ് സ്പോട്ട്. പേര് കണ്ട് മനസ്സിൽ നിൽക്കാത്തൊരു പേരാണ്, അതുകൊണ്ടാണ്. കുറച്ച് ഉള്ളിലേക്ക് കൊണ്ട് പോരണം. അവർ വിളിച്ചാൽ മതി. അവർ ഒരാൾക്ക് 120 റുപ്യാണ്.
ആണ്.
അഞ്ചാൾ വെച്ചിട്ടാണ് പോവുക. നാലാളുണ്ടെങ്കിൽ ഞങ്ങളിപ്പോൾ നാലാൾ വെച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ ഒരു 4:30 വരെയാണ് ഇവിടെ ടിക്കറ്റിൻ്റെ ടൈം എന്നാണ് അവർ പറഞ്ഞത്. ഞങ്ങൾ ഏകദേശം 4:30 കറക്റ്റിനാണ് ഇവിടെ എത്തിയത്. ആളുകളാരുമില്ല, കുറവാണ് ആളുകൾ. കൊറോണ സീസൺ ആയതുകൊണ്ടായിരിക്കും ആളുകൾ തീരെ ഇല്ല.
ഹാജി ബാക്കിൽ.
ലൈറ്റ് കുറഞ്ഞില്ലേ?
ആ നേരെ ഒരുപാടായിരുന്നു. ഇത് ലാസ്റ്റ് ട്രിപ്പല്ലേ? ഇനിയില്ലല്ലോ.
ലാസ്റ്റ് കഴിഞ്ഞു.
ഇതാണ് തോന്നുന്നത് അതിർത്തിയിലെ.
അതെ, ജണ്ട എന്നത് ജണ്ട ജണ്ട പറഞ്ഞാല് ആ ഭാഗം അവിടെ നിന്ന് മുതൽ ഇങ്ങോട്ട് ഫുള്ള് forest ആണ്, അങ്ങോട്ട് പ്രൈവറ്റ്.
എന്താ forest. ആ നമ്മളെ കഴുകുന്തോട്ടമൊക്കെ ഉണ്ട്.
ഫുള്ള് പുതിയ വഴികൾ ഇതിലല്ലേ
അതെ, അതെത്തിയല്ലോ.
സുഖാണ്. ഇങ്ങനെ തന്നെ വഴികളൊക്കെ
ആ പോയി പോയി പിന്നെ ഇങ്ങനെ ഒരു വഴിയാവല്ലേ.
എല്ലാവരും നല്ലതാണ്.
അപ്പോൾ ഇതാണ് കനോലീസ് പ്ലോട്ടിൻ്റെ വിശേഷങ്ങൾ. ഇതിപ്പോൾ വളരെ കുറച്ച് ഒരാഴ്ചയോളമായിട്ടുള്ളതെന്നാണ് ഇപ്പോൾ ഡ്രൈവർ പറഞ്ഞത് ഇങ്ങോട്ട് മാറ്റിയിട്ട്. ആദ്യം അപ്പുറത്തായിരുന്നു. നിങ്ങൾ മെയിൻ കനോലി പ്ലോട്ട് വന്നവർക്കൊക്കെ അറിയാം. അവിടെ ഇല്ല ഇപ്പോൾ, അവിടെ ഒന്നുമില്ല. അവിടെ ടിക്കറ്റ് കൗണ്ടറോ കാര്യങ്ങളോ ഒന്നുമില്ല. ഞങ്ങളത് അന്വേഷിച്ചപ്പോൾ അവർ എഴുതി തന്നു കൊണ്ടുള്ള വഴി പൈങ്ങാക്കോട് എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. പൈങ്ങാക്കോട് അന്വേഷിച്ചാൽ ഇങ്ങോട്ട് എത്തിപ്പെടാൻ കഴിയും. അപ്പോൾ പൈങ്ങാക്കോട് കുറച്ചും കൂടി ഉള്ളിലേക്ക് പോകണം. ഇവിടെ എത്രത്തോളം ഇവർ വിജയിക്കും ഈ പരിപാടി എന്നറിയില്ല. അങ്ങനെയാണ് അവൻ പറഞ്ഞത്. വിജയിച്ചാൽ ഇവിടെ ബോർഡും കാര്യങ്ങളൊക്കെ വരുമെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ അവർ മേടിക്കണ ഒരാൾക്ക് 120 രൂപ, അഞ്ചാളെ വെച്ചിട്ട് പോകണമെന്ന് പറഞ്ഞു. ഞങ്ങൾ നാലാളെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ രണ്ടാൾ മാത്രമായിട്ടാണ് ഇപ്പോൾ ജീപ്പിൽ ഇങ്ങോട്ട് പോകുന്നത്.